അസ്സലാമു അലൈക്കും. തങ്ങളുപ്പ എൺപത്തി അഞ്ച് വയസ്സ് പ്രായമുള്ള, എന്നാൽ ആരോഗ്യമുണ്ട്, കണ്ടാലൊരു നാൽപ്പത് അമ്പത് വയസ്സ് പ്രായം തോന്നിക്കുള്ളൂ. അങ്ങനത്തെ ഒരു ആരോഗ്യവാനായ ഒരു പുള്ളിക്കാരന് ഇരുപത് കൊല്ലം മുമ്പ് ചെവിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ പഴുപ്പ് ചീഞ്ചലം പൊട്ടി ഒലിച്ച് അതിൻ്റെ ഒരു ഓപ്പറേഷൻ ചെയ്തു. ആ ഓപ്പറേഷത്തിൽ കൂടി ഏതാണ്ട് ഏഴ് കൊല്ലത്തോളം അത് മാറി നിന്നു. ഇപ്പോൾ അത് റീ ആവർത്തിച്ച് വെള്ളം ഒലിക്കുന്നത് രണ്ട് കൊല്ലമായി, ഇതുവരെ നിന്നിട്ടില്ല. ഡോക്ടർമാർ പറയുന്നത് എല്ല് പൊട്ടി ചെയ്യൂന്നൊക്കെയാണ് പറഞ്ഞത്. മറ്റേ ആ പാടയുടെ ഇതൊന്നും അല്ല, എല്ല് പൊട്ടി അതിൻ്റെ ഉള്ളിലെന്തോ സംഭവിക്കുന്നതായിരിക്കും. അടുത്തത് ഓപ്പറേഷൻ തന്നെ വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്താണ് നമുക്ക് വല്ല മരുന്ന് കൊടുത്താൽ മാറിപ്പോകുമോ ഇല്ലയോ? ഇൻഷാ അള്ളാ ഒന്നറിയാൻ ആഗ്രഹിക്കുന്നു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ചെവി എന്നുള്ളത് തലയാണല്ലോ, തലയുമായി ബന്ധപ്പെട്ടതാണല്ലോ ചെവി. ഈ തലയോട്ടിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും. തലച്ചോറ് തന്നെ വെള്ളത്തിന്റെ സഹായത്തിലാണ് ആ ബ്രെയിന് നിലനികൊള്ളുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരും, എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അത് ചെവിയിൽ നിന്ന് നീരൊലിക്കാതിരിക്കാൻ നമ്മൾ കൂവളം എന്ന് പറയുന്ന ഒരു മരമുണ്ട്, മുള്ളുണ്ടായിട്ട് നല്ല വിഷത്തിനും അതുപോലെ തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടി കൂവളത്തിന്റെ കായയുടെ ഉള്ളിലുള്ള കാമ്പ് ശരിക്കും എടുത്തിട്ട് അതുകൊണ്ട് ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഒരു പപ്പായയുടെ ജ്യൂസ് കുടിച്ച മോഡലാണ്, അത് പറയല്ല. പക്ഷെ അതിന്റെ ഇല എടുക്കുക, ഒരു കമ്പിൽ മൂന്ന് ഇല ഉണ്ടാകുക. അതിന്റെ ഇല എടുത്തിട്ട് ശരിക്ക് കയ്യിൽ ഞെരടി പിഴിഞ്ഞിട്ട് ആ നീര് ആ നീരൊലിക്കുന്ന ചെവിയിൽ ഇറ്റിക്കുക. രണ്ടു നേരം ഇറ്റിക്കണം, രാവിലെ ആറു മണിക്കും വൈകുന്നേരം ആറു മണിക്കും. അതിൽ വെള്ളം ചേർക്കരുത്. തളിരിലെടുത്ത് കഴിഞ്ഞാൽ അത് ഇറ്റിക്കാം. ആ നീരിറ്റിക്കുക ഒരു ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട്. നീര് ഒലിച്ചു വരുന്നത് വെടിച്ചുകൊണ്ട് തുടച്ചെടുത്തതിന് ശേഷമാണ് ഇത് ഇറ്റിക്കേണ്ടത്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ആ ചെവി മുകൾ ഭാഗത്തേക്കാക്കിയിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അത് ഒലിച്ചിറങ്ങണ നീര് തുടച്ചെടുത്താൽ മതി. ഇരുപത്തിയൊന്ന് ദിവസം കണ്ടിന്യൂ ആയിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗത്തുള്ള പഴുപ്പ്, അതുപോലെ ചെവിയുടെ ദ്വാരം, ചെറിയ ദ്വാരം, വലുതല്ല, അതിൻ്റെ ഉൾഭാഗത്ത് എന്തെല്ലാം വിഷമങ്ങളുണ്ടോ അതൊക്കെ മാറിക്കിട്ടും. അപ്പൊ ചെവിയുടെ പഴുപ്പ് പോകാനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു മരുന്നാണിത്. ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ മോഡൽ ഷാഫി കുടിക്കുകയും ചെയ്യാം. ഹംദർദിന്റെ ഷാഫി വാങ്ങിയിട്ട് ഒരു ടീസ്പൂൺ രണ്ട് നേരം രാവിലെ രാത്രി പാലിലോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിലോ ഒഴിച്ചിട്ട് കുടിക്കുക.